ഡോക്ടർ സുജിത് സുന്ദരത്തിന്റെ സ്മരണാർത്ഥം ഗുരുവായൂർ ഗ്രീൻ ഹാബിറ്റാറ്റ് സൊസൈറ്റി നൽകുന്ന തൃശൂർ ജില്ലയിലെ മികച്ച ജൈവവൈവിധ്യ ലേഖകനുള്ള പുരസ്കാരം മാധ്യമപ്രവർത്തകൻ എം വി ഷക്കീലിന്. 20 വർഷക്കാലമായി മാധ്യമപ്രവർത്തന രംഗത്തുള്ള ഷക്കീൽ മാധ്യമം ദിനപത്രം ചാവക്കാട് ലേഖകനും ചാവക്കാട് ഓൺലൈൻ NEWS പോർട്ടൽ സ്ഥാപകരിൽ ഒരാളുമാണ്. ചക്കംകണ്ടം മാലിന്യ വിഷയം, ചാവക്കാട് തീരത്തെ കടലാമ, കടപ്പുറത്തെ കടലാക്രമണത്തിന് കാരണമായി ഭവിച്ച മനുഷ്യ ഇടപെടലിന്റെ ചരിത്രമാനങ്ങൾ വ്യക്തമാക്കുന്ന റിപ്പോർട്ട്, ചാവക്കാട്ടെ അങ്ങാടിക്കുരുവികൾ അപ്രത്യക്ഷമാകുന്നതിന്റെ കാരണമന്വേഷിക്കുന്ന ലേഖനം എന്നിവ പരിഗണിച്ചാണ് അവാർഡ്. ജില്ലയിലെ മികച്ച പരിസ്ഥിതി ജൈവവൈവിധ്യ സൗഹൃദ വിദ്യാലയത്തിനുള്ള പുരസ്കാരത്തിന് ചാവക്കാട് M R Raman memorial higher secondary സ്കൂളിലെ സ്കൂൾ ദേശീയ ഹരിതസേന യൂണിറ്റിനെയും തെരഞ്ഞെടുത്തു. സ്കൂൾ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ വഴി വിദ്യാർത്ഥികളിൽ പരിസ്ഥിതി ജൈവ സംരക്ഷണ അവബോധം സൃഷ്ടിച്ചതാണ് M R Raman memorial higher secondary സ്കൂളിലെ സ്കൂൾ ദേശീയ ഹരിതസേന യൂണിറ്റിനെ പുരസ്കാരത്തിന് അർഹരാക്കിയത്.